السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد.
പ്രിയപ്പെട്ടവരെ, തലപ്പെരുമണ്ണ മുഈനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ആചരിച്ചു വരുന്ന ഇഷ്കെ മദീന 2025 നബിദിന ക്യാമ്പയിന്റെ ഭാഗമായുള്ള നസീഹത്തു സബാഹിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ ജീവിത രക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു സമുദായത്തിലേക്ക് ഏതൊരു പ്രവാചകനെ നിയോഗിച്ചിട്ടുണ്ടോ ആ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് ജീവിത വിജയം സമ്മാനിച്ചുകൊണ്ടാണ് ഓരോ പ്രവാചകനെയും അള്ളാഹു നിയോഗിച്ചത്. നമ്മുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതും മനുഷ്യ സമൂഹത്തിനാകമാനം രക്ഷയുടെ വഴിയൊരുക്കാൻ വേണ്ടിയാണ്. അവിടുന്ന് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച വിശുദ്ധമായ ജീവിത വ്യവസ്ഥിതി ഒരേ സമയം ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും രക്ഷയുടെ വഴിയായിരുന്നു. ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ കേവലം ആഖിറവും സ്വർഗവും മാത്രമായിരുന്നില്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒന്നാമത്തെ പരസ്യ പ്രഖ്യാപനത്തിൻ്റെ ആദ്യ ദിവസം സഫാ കുന്നിൻ്റെ ചെരുവിൽ വെച്ച് ആദ്യമായി പ്രഖ്യാപിച്ചത് ദീൻ രണ്ട് ലോകത്തിൻ്റെയും വിജയമാർഗമാണ് എന്നായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. ജനങ്ങളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക, എന്നാൽ നിങ്ങൾക്ക് ഇരു വീട്ടിലും വിജയിക്കാൻ കഴിയും. വതംലികൂ ബിഹൽ അറബ, അറബികൾക്കുമേൽ നിങ്ങൾക്ക് അധികാരം ലഭിക്കും. വതദില്ലു ലക്കും ബിഹൽ അജമ, അനറബികൾ നിങ്ങൾക്ക് കീഴ്പ്പെടും. ഫൈദാ ആമന്തും കുന്തും മുലൂക്കം ഫിൽ ജന്ന, ഇത് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ സ്വർഗത്തിലെ രാജാക്കന്മാരാകും. അഥവാ ആഖിറത്തിൽ വിജയിക്കുമെന്ന് മാത്രമല്ല, ദുനിയാവിൽ നമ്മുടെ ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കാൻ പ്രവാചക ചര്യ ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ അവരുടെ ജീവിതം അവരുടെ ജീവിതത്തെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുമെന്ന വലിയ ഒരു സത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇത് കേവലം ഒരു പ്രഖ്യാപനം മാത്രമായിരുന്നില്ല, ലോകത്ത് ധന്യമായി പുലർന്ന യാഥാർത്ഥ്യമായിരുന്നു.
ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും അത് മനസ്സിലാക്കാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലെ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നജാഷി രാജാവിന്റെ മുന്നിൽ ചെയ്ത ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ വ്യക്തമായി ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. അയ്യുഹൽ മലിക് കുന്നാ ഖൗമൻ അഹ്ലൽ ജാഹിലിയ്യത്തി, ഞങ്ങൾ വിവരമില്ലാത്ത ആളുകൾ ജീവിച്ചിരുന്ന കാലത്തുള്ള ജനതയായിരുന്നു. നഅബുദുൽ അസ്നാമ, ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുമായിരുന്നു. വനഉക്കുൽ മൈത്തത്ത, ഞങ്ങൾ ശവങ്ങളെ ഭക്ഷിക്കുമായിരുന്നു. വനഅത്തിൽ ഫവാഹിഷ, ഞങ്ങൾ അനാശാസ്യ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. വനഖ്തഉൽ അർഹാമ, മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ കുടുംബങ്ങളെയോ ഞങ്ങൾക്ക് വിഷയമല്ല, അവരുമായി ഞങ്ങൾ ബന്ധങ്ങൾ വേർപ്പെടുത്തുമായിരുന്നു. വനുസീ ഉൽ ജിവാറ, അയൽവാസികളെ ഞങ്ങൾ ദ്രോഹിക്കുമായിരുന്നു. ഞങ്ങളിൽ ശക്തന്മാരായ ആളുകൾ ദുർബലരായ ആളുകളെ ക്രൂരമായി മർദ്ദിക്കുകയും അവരെ ഭക്ഷണമാക്കുക പോലും ചെയ്യുമായിരുന്നു. ഈ പ്രവാചകൻ വന്നതിന് ശേഷം അമരണ ബിസിദ്ഖിൽ ഹദീസി, സത്യം പറയണമെന്ന് ഞങ്ങളോട് കൽപ്പിച്ചു. വിശ്വസിച്ചേൽപ്പിച്ച മുതലുകൾ തിരിച്ചു കൊടുക്കണമെന്ന് ഞങ്ങളോട് കൽപ്പിച്ചു. കുടുംബബന്ധം ചേർക്കണമെന്നും അയൽവാസികൾക്ക് നന്മ ചെയ്യണമെന്നും ഞങ്ങളെ കൽപ്പിച്ചു. ഒരുപാട് ചര്യ, ഒരുപാട് സുന്നത്തുകൾ ഞങ്ങൾക്ക് മാതൃകയായി കാണിച്ചു തന്നു. ആ ജീവിത രീതി പിൻപറ്റിയതിലൂടെ, ആ ചര്യകൾ പിൻപറ്റിയതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി എന്ന് ജാഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നജാഷി രാജാവിനോട് പങ്കുവെക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ജീവിത രീതിയെ പിൻപറ്റുകയും ജീവിതത്തിലുടനീളം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ ജീവിതത്തിൽ പകർത്തുകയും ചെയ്തപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിജയങ്ങൾ ആ സ്വഹാബത്തുൽ കിറാമിനെ തേടി വരികയാണുണ്ടായത്. സ്വഹാബത്തിന്റെ മുന്നിൽ അന്നത്തെ ആഗോള ശക്തിയായ റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങൾ മുട്ടുകുത്തിയത് ചരിത്രം പിന്നീട് കണ്ടു. ഇതൊന്നും അവരുടെ കഴിവ് കൊണ്ടായിരുന്നില്ല, അവരുടെ ആരോഗ്യം കൊണ്ടായിരുന്നില്ല, അവരുടെ സമ്പത്ത് കൊണ്ടോ അവരുടെ ആൾബലം കൊണ്ടോ ആയിരുന്നില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത വഴിയിൽ ജീവിച്ചപ്പോൾ ലഭിച്ച അത്ഭുതകരമായ നേട്ടങ്ങളായിരുന്നു. സാമ്പത്തികമായി വലിയ അഭിവൃദ്ധികളുണ്ടായി. ശത്രുക്കളെ അദൃശ്യമായ മാർഗത്തിലൂടെ ശത്രുക്കൾ അവരുടെ മുന്നിൽ പരാജയപ്പെട്ടു.
അവരുടെ മോശപ്പെട്ട സംസ്കാരങ്ങൾ ഇല്ലാതെയായി. എല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ ജീവിതത്തിൽ പകർത്തിയപ്പോഴാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാത്രം ചരിത്രമല്ല, മുൻഗാമികളായ പ്രവാചകന്മാർ കാണിച്ചു തന്ന പാത പിന്തുടർന്നപ്പോൾ ആ കാലഘട്ടത്തിലുള്ള ജനങ്ങൾക്കൊക്കെ ഇതുപോലെയുള്ള വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നാം നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധികളിൽ നിന്ന്, നാം അനുഭവിക്കുന്ന മാരകമായ രോഗങ്ങളിൽ നിന്ന്, നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ പരാധീനതകളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയാണ് നമുക്കുള്ളത്. നമ്മുടെ മുൻഗാമികൾ ഏതൊരു വഴി സ്വീകരിച്ചത് കൊണ്ടാണോ അവർ വിജയിച്ചത് എങ്കിൽ അതേ വഴി സ്വീകരിക്കുക മാത്രമേ നമ്മുടെ മുന്നിൽ വഴിയുള്ളൂ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചര്യ ജീവിതത്തിൽ പകർത്തുക, അത് പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. ആ സുന്നത്തുകൾ ഈ പ്രതിസന്ധികളിൽ നിന്ന് നമ്മെ അതിജീവിപ്പിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നാം ആലോചിക്കുക. വുളൂ ചെയ്യുന്ന സമയത്ത് നാം പാലിക്കേണ്ട സുന്നത്തുകൾ പാലിക്കുക. ടോയ്ലറ്റിൽ പ്രവേശിക്കുന്ന സമയത്ത്, ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത്, രാത്രി കിടന്നിറങ്ങുന്ന സമയത്ത്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, വസ്ത്രം ധരിക്കുന്ന സമയത്ത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലുടനീളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ, അവിടുത്തെ ചര്യയെ പറിച്ചു നടാൻ നമുക്ക് സാധിച്ചാൽ നാം നേരിടുന്ന പ്രതിസന്ധികളെ സന്തോഷത്തോടെ വിജയകരമായി നേരിടാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചോദ്യം: നജാഷി രാജാവിന് മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത പാതയെ വളരെ മനോഹരമായി വരച്ചു കാണിച്ച സ്വഹാബി ആരായിരുന്നു എന്നാണ്.